നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഭൗതിക ജീവിതമെന്നത് സുഖങ്ങളുടെയും ദുഃഖങ്ങളുടെയും സമ്മിശ്രമാണ്. ഇന്ന് ദുഃഖ ഇന്ന് സുഖമാണെങ്കിൽ നാളെ ദുഃഖകരമായിരിക്കാം. അത് ചിലപ്പോൾ നിയന്ത്രിക്കാൻ ഉറ്റവരുടെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, വലിയ സാമ്പത്തിക നഷ്ടം തുടങ്ങിയ പ്രയാസങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ പലരും അതിൽ പരാജയപ്പെട്ടു പോവുകയാണ്. ചിലർ അതിൽ നിന്ന് സമാധാനത്തിന് വേണ്ടി മയക്കുമരുന്നിലും മദ്യത്തിലും അടിമപ്പെടുന്നു. മറ്റു ചിലർ അതിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ആത്മഹത്യ എന്ന മഹാദുരന്തത്തെ ജീവിതത്തിന് വിട്ടുകൊടുക്കുന്നു. എന്നാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധിയിലും പ്രയാസത്തിലും അവൻ പെട്ടുപോയാലും അവനതിൽ പിടി പിടിച്ച് പത പതറാതെ പിടിച്ചു നിൽക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു വിശ്വാസി തൻ്റെ വിശ്വാസത്തെ ഓർക്കുകയും അത് അവൻ്റെ ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. എന്താണ് ആ വിശ്വാസം? ആ വിശ്വാസത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നു, അല്ലദീന ഇദാ അസാബത്ഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലദീന ഇദാ അസാബത്ഹും മുസീബ, തങ്ങൾക്ക് വല്ല ആപത്തും ബാധിച്ചാൽ അവർ പറയും, ഖാലു അവർ പറയും, സത്യവിശ്വാസികളായ ക്ഷമാശീലർ പറയും, ഇന്നാ ലില്ലാഹ്, തീർച്ചയായും നാം അള്ളാഹുവിൻ്റെ അധീനത്തിലാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവങ്കലിലേക്കാണ് ഞങ്ങളുടെ മടക്കം. നമ്മളെല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്കാണ് ഞങ്ങളുടെ മടക്കം എന്ന അടിസ്ഥാനപരമായ രണ്ട് വിശ്വാസങ്ങളാണ് ഈ ആയത്ത് പ്രഖ്യാപിക്കുന്നത്. സഹോദരങ്ങളെ, എത്ര പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നാലും അതിനെ മറികടക്കണം. അതിൽ പതറാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ സുപ്രധാനമായ സുപ്രധാനമായ ചില കാര്യങ്ങൾ നാം ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒന്നാമതായി, ഐഹിക ജീവിതം പരീക്ഷണമാണ് എന്ന ചിന്തയാണ്. അള്ളാഹു പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ, ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചവനാണ്. എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷ പരീക്ഷിക്കുന്നതിന് വേണ്ടി. വഹുവൽ അസീസുൽ ഗഫൂർ, അവൻ ഏറെ പൊറുക്കുന്നവനും പ്രതാപിയുമാകുന്നു. സഹോദരങ്ങളെ, നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഐഹിക ജീവിതം സംവിധാനിച്ചിട്ടുള്ളത്. അഥവാ ഇവിടെ ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഐഹിക ജീവിതം അള്ളാഹു ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുകയാണ്, വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നഹ വ ഇലൈനാ തുർജഊൻ. ഒരു പരീക്ഷണം എന്ന നിലക്ക് നന്മ കൊണ്ടും തിന്മ കൊണ്ടും നാം നിങ്ങളെ പരിശോധിക്കുന്നതാണ്. തീർച്ചയായും എന്നിലേക്കാണ് നിങ്ങളുടെ മടക്കം. രണ്ടാമതായി നാം അറിഞ്ഞിരിക്കേണ്ടത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ബാധിക്കുന്നത് എന്നാണ്. ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസവും പ്രതിസന്ധിയും ബാധിച്ചാലും അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് എന്ന എന്ന ചിന്ത നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു പറയുകയാണ്, മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇസ്നില്ലാഹ്. അവൻ അവൻ്റെ തീരുമാനപ്രകാരമല്ലാതെ, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ യാതൊന്നും ഇവിടെ ബാധിച്ചില്ല. മറ്റൊരായത്തിൽ ഇങ്ങനെ കാണാം, ഖുൽ ലൻ യുസീബനാ ഇല്ലാ കതബല്ലാഹു ലനാ ഹുവ മൗലാന. അവന്റെ തീരുമാനപ്രകാരമല്ലാതെ, നബിയെ പറയുക, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അല്ലാതെ യാതൊന്നും ബാധി യാതൊന്നും ബാധിക്കുകയില്ല, അവനാകുന്നു യജമാനൻ. സഹോദരങ്ങളെ, നമുക്കറിയാം ഇമാം ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിൽ നിന്നാണെന്നും അവന്റെ മുൻ നിശ്ചയം അനുസരിച്ചാണ് ഇവിടെ നടക്കുന്നത് എന്നുമുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ അള്ളാഹു ഉദ്ദേശ അള്ളാഹു ഉദ്ദേശിക്കാതെ യാതൊന്നും ഇവിടെ നടക്കുകയില്ല എന്ന വിശ്വാസം പൂർണ്ണമായി നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നമ്മൾക്ക് ആശ്വാസം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും എന്ന് അള്ളാഹു പ്രത്യേകം ഉണർത്തുന്നുണ്ട്. മൂന്നാ മൂന്നാമതായി അള്ളാഹുവിൽ നമുക്ക് പ്രതീക്ഷയും സൽവിചാരവും ഉണ്ടാവണം. ധാരാളം ആൾക്കാർ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അതിനെങ്ങനെ മറികടക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവർ തകരുന്നത്. എന്നാൽ എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും എന്നാണ് ഒരു സത്യവിശ്വാസി ചിന്തിക്കേണ്ടത്. ഇത്തരം സന്ദർഭങ്ങളിൽ മുൻ പ്രവാചകന്മാർ നമുക്ക് മാതൃകയാണ്. ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട് മൂസ അലൈഹിസ്സലാം തൻ്റെ അനു അനുയായികളും ചെങ്കടലിൻ്റെ മുമ്പിൽ എത്തുകയാണ്. മുമ്പിൽ ആർത്തലച്ച സമുദ്രം, പിന്നിൽ ഫിർഔന്റെ സംഘമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂസ നബി അലൈഹി സ്വലാമയുടെ അനുയായികൾ പറഞ്ഞു, നാം പിടിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അള്ളാഹു നമ്മൾക്ക് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന മറുപടിയാണ് മൂസ അലൈഹി സ്വലാം തൻ്റെ അനുയായികൾക്ക് കൊടുത്തത്. അതാണ് അള്ളാഹു പറഞ്ഞത്, ഫലമ്മാ തറാഅൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റാകൂൻ. അങ്ങനെ രണ്ട് സംഘവും പരസ്പരം കണ്ടപ്പോൾ മൂസ നബി അലൈഹി സ്വലാമയുടെ അനുചരന്മാർ പറഞ്ഞു, തീർച്ചയായും നാം പിടിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാം പറയുകയാണ്, കല്ലാ, ഒരിക്കലുമില്ല, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് എൻ്റെ കൂടെയുണ്ട്, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും. സഹോദരങ്ങളെ, എത്ര വലിയ പ്രതിസന്ധികളും പ്രയാസത്തിലും പെട്ടാലും അള്ളാഹു നമുക്കൊരു വഴി കാണിച്ചു തരും എന്ന പൂർ എന്ന വിശ്വാസമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും നാം ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.